Hello, hi, good evening. ഇപ്പം ഇന്നത്തെ ഈ ലൈവിന്റെ ആണെന്ന് എല്ലാവർക്കും അറിയാലോ അല്ലേ? ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവായിട്ടുള്ളവരും
അല്ലാത്ത ഒരു അവതാരക ആക്കാമായിരുന്നു അങ്ങനെ.
അടുത്ത നിമിഷം തന്നെ തിരുത്തി, അടുത്ത നിമിഷം തന്നെ തിരുത്തി. അതല്ലേ സംഭവിക്കുന്നത്? ഒരു ഷോ നടക്കുമ്പോൾ അത്തരം തെറ്റുകൾ സംഭവിച്ചാൽ തിരുത്തുക. പക്ഷെ അദ്ദേഹം പെട്ടെന്ന് എന്താണ് പറയുക, ശരീരഭാഷ കണ്ടപ്പോൾ മനസ്സിലായത് അങ്ങ് വല്ലാതെ വയലന്റ് ആകുന്നത് പോലെ തോന്നി. അത് ഈ ഇത്രയും വിവാദമായ ഈ വിഷയം ഇങ്ങനെ കൊണ്ടുവന്നത് ആരാണ്? രമേശ് നാരായണൻ തന്നെയാണ്. അപ്പോൾ അത് അദ്ദേഹം ഇപ്പോൾ സോറി പറയുന്നുണ്ടെങ്കിലും അതിന് കാരണക്കാരൻ രമേശ് നാരായണൻ. അത് വലിച്ചെടുക്കേണ്ട ഒരു കാര്യമായിരുന്നില്ല. അത് ആസിഫ് അലി എന്താ മോശം നടനാണോ അല്ലെങ്കിൽ മോശപ്പെട്ട ഒരാളാണോ?
And I'm very, very honored to be a part of it. Thank you very much.
Thank you, Nadia ma'am. Thank you so much. Thanks to the entire cast and crew of Sherlock. അടുത്തതായി ചെറിയൊരു ക്ഷമാപണത്തോടു കൂടി തന്നെ
ഇവിടെ ഈ അവതാരിക പറയുന്നത് ഒരു ക്ഷമാപണത്തോടുകൂടിയാണ് അദ്ദേഹത്തെ സ്വീകരിക്കുന്നത്. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം അവിടെ എന്തോ കുഴപ്പം ഉണ്ടായി എന്നുള്ളത്.
അടുത്തതായി ചെറിയൊരു ക്ഷമാപണത്തോടു കൂടി തന്നെ സർ പ്ലീസ്, ശ്രീ സന്തോഷ് നാരായണൻ സാറിന് ആസിഫ് അലി ഒരു ചെറിയ സമ്മാനം നൽകുന്നതായിരിക്കും. Please sir, not on the stage. Asif ദയവ് ചെയ്ത് അദ്ദേഹത്തിന് ഒരു ചെറിയ പുരസ്കാരം നൽകിക്കൊണ്ട്, ഒരു മെമന്റോ നൽകിക്കൊണ്ട് ഞങ്ങൾ ആദരിക്കുകയാണ്. ജയരാജ് സാറിന്റെ ചിത്രത്തിന് വേണ്ടി മ്യൂസിക് സംവിധാനം ചെയ്തിരിക്കുന്നത് ശ്രീ സന്തോഷ് നാരായണൻ സാറാണ്. നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ ശ്രീ രമേശ് നാരായണൻ സാറിന് ആസിഫ് അലി ഈ ഒരു പുരസ്കാരം നൽകിയിരിക്കുകയാണ്. ജയരാജ് സാറിന്റെ സിനിമയ്ക്ക് സംഗീതം നൽകിയിരിക്കുന്നത് അദ്ദേഹമാണ്. ഒരുപാട് പുരസ്കാരങ്ങൾ മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ശ്രീ രമേശ് നാരായണൻ. അടുത്തതായി മലയാള സിനിമയിലെ ഏറ്റവും പ്രിയങ്കരനായ തിരക്കഥാകൃത്ത് ശ്രീ ബെന്നി പി നായരമ്പലത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുക.
Hello, I Mukesh Radha Madhav. Ramesh Narayanan എന്ന സംഗീത സംവിധായകൻ ആസിഫ് അലിയെ അവമാനിച്ചു എന്ന തരത്തിലാണ് ഇപ്പോൾ മീഡിയ എല്ലാം വാർത്തകൾ പുറപ്പെടുവിപ്പിക്കുന്നത്. അതിൽ സത്യമില്ലാതില്ല, പക്ഷേ നമ്മൾ ഒരു വശം മാത്രം കണ്ടിട്ടോ അല്ലെങ്കിൽ ആ ഒരു വീഡിയോ കണ്ടിട്ടോ ഒരാളെ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല. അതുകൊണ്ട് തന്നെ രമേശ് നാരായണൻ എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളതും കൂടെ നമ്മൾ കേൾക്കേണ്ടതാണ്.
എൻ്റെ ജീവിതത്തിൽ ആരെയും ഞാൻ അപമാനിച്ചിട്ടില്ല, അപമാനിക്കാനുള്ള ഉദ്ദേശവുമില്ല, ഒരിക്കലും അപമാനിക്കില്ല. കാര്യം ഒരു ഡിസ്ക്രിമിനേഷനും കാണിക്കാത്ത ഒരാളാണ് ഒരാളടുത്തും ഞാൻ. പക്ഷേ ഇതെങ്ങനെ വന്നു? ആസിഫ് അലി എനിക്ക് ഏറെ ഇഷ്ടമാണ്. അതെങ്ങനെ സംഭവിച്ചു എന്ന് എനിക്ക് തന്നെ അറിയില്ല. കാര്യം ഞാൻ പറയാം, അവിടെ നടന്നത് ആസിഫ് അലിയുടെ കയ്യിൽ നിന്ന് ഞാൻ അവാർഡ് സ്വീകരിക്കുന്നു.
ഇവിടെ പറഞ്ഞതിലൊരു വ്യത്യാസമുണ്ട്. ആസിഫ് അലിയുടെ കയ്യിൽ നിന്നും അത് സ്വീകരിക്കുകയായിരുന്നോ അതോ ദേഷ്യത്തോടെ വാങ്ങിക്കുകയായിരുന്നോ എന്നുകൂടെ നമുക്ക് കാണേണ്ടതാണ്. എന്തായാലും നമുക്ക് ആ ദൃശ്യവും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
ജയരാജ് സാറിന്റെ ചിത്രത്തിന് വേണ്ടി മ്യൂസിക് സംവിധാനം ചെയ്തിരിക്കുന്നത് ശ്രീ സന്തോഷ് നാരായണൻ സാറാണ്. നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ.
ഇതിൽ നിന്ന് മനസ്സിലായി കാണും അദ്ദേഹം സ്വീകരിക്കുകയല്ലായിരുന്നു, ദേഷ്യത്തോടെ വാങ്ങുകയാണ്. അതും ആസിഫ് അലിയെ ഒരു നോക്കുപോലും നോക്കാതെയാണ് അദ്ദേഹം വാങ്ങിക്കുന്നത്.
മൊമെൻറ്റോ സ്വീകരിച്ചതിന് ശേഷം അതിന് മുന്നേ ഞാൻ ആന്തോളജി, MT സാറിൻ്റെ ആന്തോളജി ഒരു സിനിമയ്ക്ക് ഞാൻ ജയരാജിന് വേണ്ടിയിട്ട് മ്യൂസിക് സംഗീതം കൊടുത്തിട്ടുണ്ട്. ആ വേദിയിൽ രഞ്ജിത്തിൻ്റെ ക്രൂസ് വന്നു. അതിൻ്റെ മ്യൂസിക് ഡയറക്ടേഴ്സിനെ വിളിക്കുന്നുണ്ട്, എല്ലാ മ്യൂസിക് ഡയറക്ടേഴ്സിനെയും വിളിക്കുന്നുണ്ട്. അപ്പോൾ ജയരാജൻ്റെ കൂടെ എത്തിയപ്പോൾ ജയരാജനെ മാത്രം വിളിക്കുന്നു, ബാക്കിയുള്ള ക്രൂസിനെയും വിളിക്കുന്നു. എൻ്റെ പേരവിടെ പരാമർശിക്കുന്നില്ല, വിളിക്കുന്നില്ല. അപ്പം ഞാൻ ചെറുതായിട്ട് അടാ എന്നെ വിളിച്ചില്ലല്ലോ എന്നൊരു അപ്സെറ്റായി.
ഇതാണ് അദ്ദേഹത്തിനെ ചൊടിപ്പിച്ച ഏറ്റവും വലിയ കാര്യം. അദ്ദേഹത്തെ സ്റ്റേജിലോട്ട് വിളിച്ചില്ല. അതായത് ജയരാജനെ സ്റ്റേജിലോട്ട് വിളിച്ച സമയത്ത് അദ്ദേഹത്തെ സ്റ്റേജിലോട്ട് വിളിക്കാത്തതാണ് അദ്ദേഹത്തെ ചൊടിപ്പിച്ചത്. ഇതിൻ്റെ ആ ദേഷ്യവും വിഷമവും മനസ്സിലിരുത്തിക്കൊണ്ടാണ് ആസിഫ് അലിയോട് ഇങ്ങനെ ചെയ്തത്. സംഘാടകർ അദ്ദേഹത്തെ ജയരാജൻ്റെ കൂടെ സ്റ്റേജിലേക്ക് വിളിക്കാതിരുന്നതിന് ആസിഫ് അലി എന്ത് കുറ്റമാണ് ചെയ്തത്? അവിടെയാണ് സാധാരണക്കാർക്ക് സംശയം തോന്നുന്നത്. അദ്ദേഹത്തിന് മൊമെൻറ്റം കൊടുക്കുന്നത് ആസിഫ് അലി ആയതുകൊണ്ടാണ് അദ്ദേഹം അത് തിരസ്കരിച്ച് ജയരാജനെ കൊണ്ട് വീണ്ടും തരാൻ നിർബന്ധിപ്പിച്ചതെന്ന്. അതുപോലെ തന്നെയാണ് കണ്ടിരിക്കുന്നവർക്ക് തോന്നിയത്. ഇനി അദ്ദേഹം എത്ര വാദിച്ചാലും അത് തന്നെയായിരുന്നു അവിടെ നടന്നതെന്നാണ് പലരും ഈ രംഗം കണ്ടാൽ മനസ്സിലാക്കുന്നത്.
പിന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ സാരമില്ല, ഇതെന്താ നടക്കുന്നത് എനിക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നില്ല. കാര്യം അവിടെ ശബ്ദം ഇങ്ങനെ പോലെ ഞാൻ താഴെ നിൽക്കുന്നത്, ഞാൻ സ്റ്റേജിൽ കയറിയിട്ടില്ല, താഴെ ഇരിക്കുന്നു, സ്റ്റേജിൽ തൊട്ട് താഴെ ഞാൻ പോകാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ നിൽക്കുകയല്ലേ. അപ്പോൾ അശ്വതി കോമ്പയർ പറയുന്നുണ്ട് എൻ്റെ പേര് എന്തൊക്കെ വേറെ ഒരു പേര് മാറ്റിയാണ് വിളിക്കുന്നത്, സന്തോഷ് നാരായണനെ വിളിക്കുന്നത് എൻ്റെ പേര്, കോമ്പയർ വിളിക്കുന്നത് സന്തോഷ് നാരായണൻ. അപ്പോൾ അതും ഞാൻ ശ്രദ്ധിക്കുന്നില്ല.
ഇദ്ദേഹം പറയുന്നുണ്ട് സന്തോഷ് നാരായണൻ എന്ന് വിളിക്കുന്നത് അദ്ദേഹം ശ്രദ്ധിക്കുന്നില്ല എന്ന്. പിന്നെ എങ്ങനെ അദ്ദേഹത്തിന് മനസ്സിലായി തെറ്റായിട്ടുള്ള പേരാണ് അവതാരിക പറഞ്ഞതെന്ന്? അതുപോലെ തന്നെ ആസിഫ് അലിയുടെ പേര് പറയുന്നതും അദ്ദേഹം കേട്ടില്ലെന്നാണ് പറയുന്നത്. ഇവിടെയൊക്കെ അദ്ദേഹത്തിന് കള്ളം പറയേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നത് ഒരു തരത്തിൽ പറഞ്ഞാൽ. കാരണം അദ്ദേഹത്തിന്റെ കയ്യിൽ തെറ്റ് സംഭവിച്ചു എന്ന് അദ്ദേഹത്തിന് തന്നെ പൂർണ്ണ ബോധമുണ്ട്. പക്ഷേ എന്തായാലും ജനങ്ങൾക്ക് മുമ്പിൽ പിടിച്ചേക്കേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ അദ്ദേഹത്തിന് വന്നിരിക്കുന്നത്.
അത് കഴിഞ്ഞു കുറച്ച് കഴിഞ്ഞപ്പോൾ ആസിഫ് അലി ഓടി വരുന്നു, ആസിഫ് അലി വരുന്നു. ആസിഫ് അലി ഞാൻ വാങ്ങിച്ചു, ആസിഫ് അലിയുടെ നിന്ന് ഈ മൊമെന്റോ വാങ്ങിച്ചു. പക്ഷെ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, ജയരാജും കൂടി ഇരിക്കുന്നുണ്ട് മുന്നിൽ, അപ്പോൾ ഒറ്റയ്ക്കല്ല ജയരാജും കൂടെ ഈ വേദിയിൽ വരണം എന്നൊരാഗ്രഹത്തിലാണ് ഞാൻ ജയരാജനും കൂടെ ഇങ്ങോട്ട് വിളിക്കുക. ജയരാജനും കൂടെ വിളിക്കുന്നു. ആസിഫ് അലി ഇത് എൻ്റെ കയ്യിലിരിക്കുക, ആസിഫ് അലിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച മൊമെന്റോ എൻ്റെ കയ്യിലിരിക്കുക. അപ്പോഴാണ് എന്നിട്ടാണ് ജയരാജനും കൂടെ വിളിക്കുന്നത്, ജയരാജി. അപ്പോഴാണ് ഇങ്ങനെ കൈകൊണ്ട് ഞാൻ വിളിക്കുന്നത്. അപ്പം എന്തായാലും ചെറിയ മുഖത്തൊരു ടെൻഷൻ കാണുമല്ലോ, ആ വേദിയിലിരിക്കുകയല്ലേ ഞാൻ. അപ്പോൾ വിളിക്കുന്നു, ജയരാജി വരുന്നു. ജയരാജി വന്ന് കഴിയുമ്പോഴേക്കും എനിക്ക് പിന്നെ ആസിഫ് അലി ഇല്ല അവിടെ. ആസിഫ് അലി അപ്പോഴേക്ക് പോയി കഴിഞ്ഞു. ഇതും തന്നിട്ട് ആസിഫ് അലി അങ്ങോട്ട് പോയി. ആസിഫ് അലി ഞാൻ വിഷ് ചെയ്തു, ആസിഫ് അലിയുടെ പുറത്ത് ഞാൻ കൈ തട്ടുകയും ചെയ്തു. ആ വീഡിയോ ഉണ്ട്.
ആ വീഡിയോ ഉണ്ട്.
അദ്ദേഹം ഇവിടെ പറയുന്നത് ജയരാജിനെ അദ്ദേഹം സ്റ്റേജിലോട്ട് വിളിച്ചു കൂടെ നിർത്തുന്നതിന് വേണ്ടി. പക്ഷേ അദ്ദേഹം അവിടെ ചെയ്ത പ്രവൃത്തി അതല്ല. ജയരാജ് എന്ന സംവിധായകനെ കൊണ്ട് നൽകുന്ന രീതിയാണ് നമ്മൾ വീഡിയോയിൽ വ്യക്തമായിട്ട് കണ്ടത്. എന്നിട്ട് ഇപ്പോൾ ഇവിടെ എന്ന് പറയുന്നത് കേട്ടു, അദ്ദേഹത്തെ കൂടെ നിർത്താൻ വേണ്ടി മാത്രമാണ് വിളിച്ചതെന്ന്. കൂടെ നിർത്താൻ വേണ്ടി മാത്രമാണ് അദ്ദേഹം വിളിച്ചതെങ്കിൽ എന്തുകൊണ്ട് ജയരാജിനെ കൊണ്ട് വീണ്ടും തെരിയിപ്പിക്കുന്ന രീതിയിൽ അദ്ദേഹം ജയരാജിൻ്റെ മേടിച്ചു? ഇതിൽ നിന്നാണ് സാധാരണക്കാരനായ ജനങ്ങൾക്ക് മനസ്സിലാവുന്നത് ഇദ്ദേഹത്തിന് ആസിഫ് അലി കൊടുത്തത് ഇഷ്ടപ്പെട്ടില്ല എന്ന്. എന്നിട്ട് ഇത് കാണുന്ന ആസിഫ് അലി അവിടെ നിൽക്കണോ? നിങ്ങൾക്ക് തന്നെ ചിന്തിച്ചു നോക്കാം.
ഇതും തന്നിട്ട് ആസിഫ് അലി അങ്ങോട്ട് പോയി. ആസിഫ് അലി ഞാൻ വിഷ് ചെയ്തു, ആസിഫ് അലിയുടെ പുറത്ത് ഞാൻ കൈ തട്ടുകയും ചെയ്തു. ആ വീഡിയോ ഉണ്ട്.
ഇനി ഇതിനെക്കുറിച്ച് അതിൻ്റെ പ്രോഗ്രാമിൻ്റെ ഡയറക്ടർക്ക് എന്താണ് പറയാനുള്ളത് കൂടെ നമുക്ക് കേട്ട് നോക്കാം.
MD സാറിൻ്റെ മകൾ തന്നെയാണ് എന്നോട് വന്ന് പറയുന്നത് രമേശ് നാരായണൻ വിളിച്ചില്ല. അപ്പോൾ തന്നെ ഞാൻ ജുവൽ മേരിയോട് പറഞ്ഞു, ഒരു വലിയ ക്ഷമാപണം നടത്തി അദ്ദേഹത്തെ ഒന്ന് വിളിക്കൂ എന്ന് പറഞ്ഞു. വിളിച്ചപ്പോൾ അദ്ദേഹം അവിടെ നിന്ന് പറഞ്ഞു ഞാൻ വേദിയിലേക്ക് വരുന്നില്ല എന്ന് കരുതി ഞാൻ പറഞ്ഞു അദ്ദേഹത്തിന് അവിടെ വെച്ച് തന്നെ കൊടുക്കുക, സദസ്സിൽ വെച്ച് തന്നെ കൊടുക്കുക. ഞാനാണ് പറഞ്ഞത് ആസിഫ് അലിയെ വിളിക്കൂ. അപ്പോൾ മമ്മൂട്ടി പോയി കഴിഞ്ഞു. പിന്നെ അവിടെ കണ്ട ഒരു ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞ ആസിഫ് അലിയാണ്.
ആസിഫ് അലി പോരായിരുന്നു രമേശ് നാരായണൻ.
ഒരു കുഴപ്പവുമില്ല. എന്താണ് ആസിഫ് അലി മോശം
അല്ല, ഞാൻ പറയുന്നത് രമേശ് നാരായണന്റെ വെർഷനിൽ ആസിഫ് അലി പോരായിരുന്നു. അദ്ദേഹത്തിന് കുറച്ചുകൂടി കൂടിയ വലിയ ആൾക്കാർ വേണമായിരുന്നിരിക്കണം.
പോരായിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ ഒരു ശരീരഭാഷയിൽ നിന്നും എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണല്ലോ അവിടെ നിന്ന് ഇടത് കൈ കൊണ്ട് ഉപഹാരം സ്വീകരിച്ചിട്ട് ജയരാജനെ വിളിച്ച് വളരെ സന്തോഷപൂർവ്വം ജയരാജിൽ നിന്ന് വാങ്ങിയത്. അത് ശരിക്കും പറഞ്ഞാൽ ആസിഫ് അലിയെ ഇൻസൾട്ട് ചെയ്യായിരുന്നു.
അതുപോലെ തന്നെ ഇതിൻ്റെ ഡയറക്ടർ പറയുന്നുണ്ട്, അവിടെ മമ്മൂക്ക ഉണ്ടായിരുന്നെങ്കിൽ, ഇല്ലെങ്കിൽ മമ്മൂട്ടി എന്ന് പറയുന്ന നടൻ ഉണ്ടായിരുന്നെങ്കിൽ ആ നടനെ കൊണ്ട് കൊടുപ്പിക്കാനിരുന്നതായിരുന്നു. പക്ഷേ അദ്ദേഹം അതിനു മുമ്പ് പോയത് കൊണ്ട് കൊടുക്കാൻ സാധിച്ചില്ല. ഒരു പക്ഷേ മമ്മൂട്ടി ആയിരുന്നെങ്കിൽ ഇദ്ദേഹം ഈ പ്രവൃത്തി ചെയ്യുമോ? ഒരിക്കലും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ആസിഫ് അലിയെ അദ്ദേഹം കുറച്ച് കണ്ടു എന്ന് തന്നെ വേണം കരുതാൻ. ആസിഫ് അലിക്ക് അദ്ദേഹം പുല്ല് വിലയാണ് നൽകിയതെന്ന് തന്നെ മാധ്യമങ്ങൾ പറയുന്നതിൽ ഒരു തെറ്റുമില്ല. ചിലപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വൈകാരികമായ നിമിഷങ്ങളിൽ അങ്ങനെ ചെയ്യേണ്ടി വന്നതായിരിക്കാം. അദ്ദേഹത്തിൻ്റെ പേര് വിളിക്കാഞ്ഞതിനോടും ഇല്ലെങ്കിൽ പേര് തെറ്റിച്ച് വിളിച്ചതിനോടും ഒക്കെയുള്ള അമർഷമായിരിക്കാം അദ്ദേഹം തീർത്തത്. എന്തായാലും അതൊന്നും ആസിഫ് അലിയോട് തീർത്തത് ശരിയായില്ല എന്ന് കണ്ടു നിൽക്കാൻ കഴിയാത്ത ഒരു കാഴ്ചയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇതെല്ലാം ഈസിയായിട്ട് കൈകാര്യം ചെയ്തത് ആസിഫ് അലി ആണെന്ന് തന്നെ പറയാം. അദ്ദേഹം ഒരു വെറുപ്പും കൂടാതെ തന്നെ അവിടെ നിന്ന് മാറിപ്പോവുകയാണ് ചെയ്തത്. എന്തായാലും ഇതിനെക്കുറിച്ച് ആസിഫ് അലിക്ക് എന്താണ് പറയാനുള്ളതും കൂടെ ഇനി വരാനുണ്ട്. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.